ഭാരതപ്പുഴ ആരുടെയും എന്താ അച്ഛൻ്റെയോ അല്ലെങ്കിൽ ബാപ്പയുടെയോ തന്തയുടെയോ എന്ന് ഏത് ഭാഷയിൽ വേണോ പറഞ്ഞാൽ ഫാദറുടെയോ പിതാശ്രീയുടെയോ വകയൊന്നുമല്ല.
ചങ്ങായിമാരെ, കുറച്ചു കാലത്തിന് ശേഷം നമ്മളെ വർഗീയ സ്വാമിയിലെ ആ സ്വാമിജി വീണ്ടും വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം വന്നത് മലപ്പുറത്തെ തിരുനാവായിൽ നടക്കുന്ന കുംഭമേളയിലെ ആ കുംഭമേളയും ബന്ധപ്പെട്ടിട്ട് അതിന്റെ അകത്ത് വർഗീയത കുത്തിക്കേറ്റാണ് ഈ ചങ്ങായി വന്നിട്ടുള്ളത്. ഏതോ ഒരു വില്ലേജ് ഓഫീസർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തെന്നും പറ്റി ആ സ്റ്റോപ്പ് മെമ്മോ കൊണ്ടുപോയിട്ട് മുസ്ലിങ്ങളെ നെഞ്ചത്തോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ വർഗീയ സ്വാമി ശ്രമിക്കുന്നത്. ഇയാളെ സ്വാമി എന്ന് വിളിക്കുന്നത് എന്റെ അഭിപ്രായത്തിലുണ്ടല്ലോ സംഘികളും പിന്നെ ഇയാൾ സ്വയമായിരിക്കും. അല്ലാണ്ട് ഹിന്ദുക്കളൊന്നും ഇമ്മാതിരി വർത്തമാനം പറഞ്ഞ ഒരാളെയും സ്വാമി എന്ന് വിളിക്കൂല. നമുക്കെന്തായാലും കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് ഈ സ്വയം പൂജാത സ്വാമിജി എന്ത് വർഗീയതെന്ന് പറഞ്ഞ് കേട്ടിട്ട് വന്നാലോ? ബാ.
ഉള്ളൂ.
സ്വാമിജി, ഇപ്പോൾ കേരളത്തിൽ കുംഭമേള വരുന്നു, മഹാമഹ എന്നാണ് പറഞ്ഞത്. ആ സമയത്ത് ഈ ഭാരതപ്പുഴയുടെ തീരത്ത് മാമാങ്ക വേദിയാണ്, അവിടെയാണ്. അപ്പോൾ ആ സമയത്തും ഇത്തരം തിരുനാവായിൽ അപ്പോൾ ഇത്തരം സംഗമങ്ങൾ നടത്തിയപ്പോഴും ഒരു സമൂഹം യൂട്യൂബിലൂടെയൊക്കെ ആക്രോശമായിട്ടുണ്ട്, ഇവിടെ അങ്ങനെ നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല, നാഗസന്യാസിമാർ എന്ത് ചെയ്യും, ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ നമ്മുടെ സംസ്കാരത്തിന് ചേർന്ന രീതിയിലായിരിക്കില്ല അവരുടെ നടത്തം, വസ്ത്രമൊന്നും കാണില്ല എന്നൊക്കെ ഉള്ള ആക്രോശവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
തിരുനാവായിൽ
അപ്പോൾ സ്വാമിജി പറഞ്ഞു ഇവിടെ നടക്കും, നടക്കേണ്ട സ്ഥലം നടക്കേണ്ടത് നടക്കുക ചെയ്യുന്നു. അപ്പോൾ ഇത്തരം ആചാരങ്ങൾ കേരളത്തിലേക്ക് വരുമ്പോൾ ആർക്കാണിത് ഭയം?
നോക്കൊരു സുനാമി വരുമ്പോൾ ഭയപ്പെടുന്ന ആരാ? സുനാമി അനുവാദത്തോടുകൂടി വരുന്നതല്ല, ഇല്ലേ എന്ന് പറഞ്ഞതുപോലെ ഒരുത്തൻ്റെയും അനുവാദം വേണ്ട ഇവിടെ കുംഭമേള നടക്കാൻ.
അല്ല അല്ല.
നാഗസന്യാസിക്ക് വരണമെന്ന് വിചാരിച്ചാൽ നാഗസന്യാസി വന്നിരിക്കും, ആരും ഒരു ചുക്കും ചെയ്യാനും പോകുന്നില്ല. പിന്നെ അവർ ചിലർ തുണി ഉടുക്കും, ചിലർ ഉടുക്കാതിരിക്കും. ആരാണ് മുമ്പോട്ട് വരുന്നത് തടസ്സപ്പെടുത്തുന്നതെന്ന് കാണട്ടെ. അതിനുള്ള ശക്തിയുള്ളവർ, ശേഷിയുള്ളവർ ഉണ്ടെങ്കിൽ അവർ മുമ്പോട്ട് വരട്ടെ. ഇവിടുത്തെ ഹിന്ദു ആരാണ് എന്താണ് എന്ന് അവർ അപ്പോൾ അറിയും. ഭാരതപ്പുഴ ആരുടെയും എന്താ അച്ഛൻ്റെയോ അല്ലെങ്കിൽ ബാപ്പയുടെയോ തന്തയുടെയോ എന്ന് ഏത് ഭാഷയിൽ വേണോ പറഞ്ഞാൽ ഫാദറുടെയോ പിതാശ്രീയുടെയോ വകയൊന്നുമല്ല.
ഹായ്, നല്ല ഭാഷ, ഒരു സ്വാമിജിക്ക് ചേർന്ന ഭാഷ തന്നെ. പിന്നെ ഈ ഭാരതപ്പുഴ ഉണ്ടല്ലോ, അത് ആരുടെയും പിതാവിന്റെ വകയല്ലാന്ന് സ്വാമിജി പറഞ്ഞത് വളരെ കറക്റ്റാണ്. സ്വാമിജിയുടെയും പിതാവിന്റെ വകയല്ല കേട്ടാ ഈ ഭാരതപ്പുഴ. പിന്നെ സ്വാമിജി ഈ തൊട്ടേനും പിടിച്ചതിനെല്ലാം ആവശ്യമില്ലാതെ ഈ മുസ്ലിങ്ങളെ കൊണ്ടുവരാൻ നിൽക്കുന്നത് എന്തിന്റെ ആവശ്യമാണ്? സ്വാമിജിക്ക് അവരെ കൂടാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ? പിന്നെ സ്വാമിജി പറഞ്ഞ ഈ ഭാഷയില്ലേ, ഈ ഭാഷ കേട്ടുകഴിഞ്ഞാൽ യഥാർത്ഥ സ്വാമിജിമാരില്ലേ അവരുണ്ടല്ലോ കവാലക്കുട്ടിക്ക് തന്നിട്ടുണ്ടാവും സ്വാമിജിയെ. ശരിക്കും പറഞ്ഞ ഒരു സന്യാസിയാണെങ്കിലല്ല കാമം, ക്രോധം, ഭാഷ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ ചങ്ങായി ഉണ്ടല്ലോ അങ്ങനെയൊന്നും ശ്രദ്ധിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു ഗുണ്ട എങ്ങനെയാണോ സംസാരിക്കുക ആ ലെവലിലാണ് ഈ സ്വാമിജി എന്ന് പറഞ്ഞ ആൾ സംസാരിക്കുന്നത്. പിന്നെ സ്വാമിജി അതിന്റെ ഇടക്ക് ഒരു ലോജിക്കും ഇല്ലാത്ത ഒരു കാര്യം പറഞ്ഞ് സുനാമിനെ ആരാ പേടിക്കുവാന്ന്. സുനാമിനെ എല്ലാവരും പേടിക്കും സ്വാമിയെ. അതിപ്പോ ഹിന്ദുവായാലും മുസ്ലിം ആയാലും ക്രൈസ്തവനായാലും എല്ലാവരും സുനാമി വരുമ്പോ അങ്ങ് പേടിക്കുമെന്നെ സ്വാമിജിയെ. അതിപ്പം വരുമ്പോഴല്ല സ്വാമിജിയാണോ ഉസ്താദാണോ അല്ല പള്ളിയിലെ അച്ഛനാണോ ഒന്നൊന്നും നോക്കൂല. ആരെയാണോ കിട്ടുന്നത് അവരെയും കൊണ്ട് സുനാമി അങ്ങ് പോകും. അതുകൊണ്ട് സ്വാമിജിയുടെ ഈ ലോജിക്കില്ലാത്ത കാര്യമുണ്ടല്ലോ, ഈ സംഖ്യകളെ സുഖിപ്പിക്കുന്ന കാര്യം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊന്നും പറയല്ല കേട്ടോ. പിന്നെ അവതാരകൻ അതിന്റെ അടുത്ത് എന്തോ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കി. യൂട്യൂബിലിട്ട് ഏതോ സമൂഹം ഈ കുംഭമേളനെ എതിർക്കുന്നത്, വേറെ ഏത് സമൂഹമല്ല, ഹിന്ദു സമൂഹം തന്നെയാണ് ഏറ്റവും കൂടുതൽ ഈ കുംഭമേളനെ എതിർക്കുന്നത്. കുംഭമേളനെ അല്ല എതിർക്കുന്നത്, കുംഭമേളയിലെ ഉത്തരേന്ത്യയിലൊക്കെ കാണിച്ചു കൂട്ടുന്ന കുറച്ച് കോപ്രായങ്ങളില്ലേ, ആ കോപ്രായങ്ങളെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ഹിന്ദു സമൂഹം തന്നെയാണ്. നമുക്കെന്തായാലും സ്വയം പൂജാതിയായ ഈ സ്വാമി അടുത്തതായി പറഞ്ഞ വർഗീയത കേട്ടിട്ട് വന്നാലോ? വാ.
അത് ഏത് ഗവൺമെന്റ് ആയാലും ഇനി ഏത് സമുദായക്കാരനായാലും മതക്കാരനായാലും, മനസ്സിലായില്ലേ?
തീർച്ചയായും തീർച്ചയായും.
അതിനുള്ള തപസ്സിന്റെ ശക്തിയും സങ്കല്പവും ചൈതന്യവും ഒക്കെ ഇവിടുത്തെ സന്യാസിക്കുണ്ട്. കാണേണ്ടാത്തവർ വരണ്ട, അത്ര തന്നെ. മുണ്ടുടുത്തേ കാണുള്ളൂ എങ്കിൽ വരണ്ട, മുണ്ടെടുത്തവരെ മാത്രം കണ്ടാൽ മതി. മനസ്സിലായില്ലേ? പക്ഷെ ഇവന്റെയൊക്കെ മക്കൾ ജനിക്കുന്നത് മുണ്ടെടുത്തോണ്ടല്ല, അമ്മ ജനിച്ചത് മുണ്ടെടുത്തോണ്ടല്ല, മകൾ ജനിച്ചത് മുണ്ടെടുത്തോണ്ടല്ല.
അതെ
എന്ത് പൊട്ടത്തര സ്വാമി നിങ്ങൾ പറയുന്നത്? ജനിക്കുമ്പോ ഒരാൾക്ക് വസ്ത്രമില്ല മുണ്ടില്ല എന്ന് വെച്ചിട്ട് ജീവിതകാലം മുഴുവൻ അവർ വസ്ത്രമില്ലാതെ നടക്കണമെന്നാണ് സ്വാമി പറയുന്നത്. അപ്പൊ പിന്നെ സ്വാമിജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാഷായ വസ്ത്രം ധരിച്ചിട്ട് എന്തിനാ നടക്കുന്നത്? പിന്നെ സ്വാമിജി നമ്മൾ കുഞ്ഞായിരിക്കുമ്പോണ്ടല്ല കിടക്കൽ നമ്മൾ മൂത്രയിക്കും അപ്പിടും. അപ്പൊ വളർന്നു വരുമ്പോഴും ഈ കിടക്ക തന്നെ മൂത്രവും അപ്പിടുന്നാണോ സ്വാമിജി പറഞ്ഞു വരുന്നത്? നിങ്ങൾ സംഘികൾ അങ്ങനെ ചെയ്യലെന്ന് അറിയില്ല, പക്ഷെ മനുഷ്യന്മാർ, ബുദ്ധി വിവരമുള്ള മനുഷ്യന്മാർ അങ്ങനെ ചെയ്യാൻ നിൽക്കാറില്ല. മാനാഭിമാനമുള്ള എല്ലാ ആൾക്കാരുണ്ടല്ലോ മാന്യമായ വസ്ത്രം ധരിച്ചേ നടക്കാറുള്ളൂ സ്വാമിജിയെ. അതിപ്പോ ഉണ്ടല്ലോ ആണായാലും ശരി പെണ്ണായാലും ശരി, അതിപ്പോ ഏത് മതക്കാരനായാലും ശരി ഏത് ജാതിക്കാരനായാലും ശരി, മാനാഭിമാനം ഉണ്ടെങ്കിൽ അവ മാന്യമായ വസ്ത്രം ധരിക്കും. നമുക്ക് സ്വാമിജിയുടെ അടുത്ത വർഗീയദാസ് കേട്ടിട്ട് വരാം. വാ.
ഇനി മുണ്ടുണ്ടോ ഇല്ലയോ, ഇത് ക്ഷേത്രങ്ങളിൽ പോലും പോകുമ്പോൾ എന്നാണ് അവസ്ഥ. അവിടെ പല ശില്പങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ
ഇവനൊക്കെ പോയി അതാണ് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. കാരണം ക്ഷേത്രങ്ങളിൽ അത് വെച്ചിരിക്കുന്നതിന്റെ കാരണം അത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സംസ്കാരമുള്ളവൻ, ആ ഒരു ശീലമുള്ളവന് ദൈവത്തെ കാണാൻ മനസ്സിലായില്ലേ?
അതെ അതെ
ഈശ്വര ദർശനത്തിന് ഇതിലേക്ക് മനസ്സ് പതിയാതെ പോകുന്നവന് മാത്രമേ സാധിക്കൂ. അപ്പോൾ സന്യാസി, നാഗസന്യാസി, ഏത് ദിഗംബരനെ സംബന്ധിച്ച് അവർക്ക് അവർ വസ്ത്രം ഉടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരുടെ പ്രശ്നമല്ല, ഇത് പ്രകൃതിയാണ്.
തീർച്ചയായും.
ഇല്ല, നിങ്ങൾ വസ്ത്രം ഉടുക്കാതെ നടക്കണമെന്ന് ഇവിടുത്തെ ഒരു സന്യാസി ആരോടും ഇതുവരെ പറഞ്ഞിട്ടില്ല, നാളെയും പറയില്ല. സന്യാസി വസ്ത്രം ഉടുക്കണോ വേണ്ടോ എന്നുള്ളത് സന്യാസി തീരുമാനിക്കും എന്ന് പറയുന്നു. മനസ്സിലാണ്ടോ?
അതെ
ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ഹിജാബിന്റെ ഒരു പ്രശ്നം വന്നല്ലോ, വസ്ത്രധാരണം സ്വന്തം സ്വാതന്ത്ര്യമാണ്, ഇവിടെ ഭരണഘടന തന്നിരിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞല്ലോ.
അതെ
സന്യാസിക്ക് അത് ബാധകമല്ലേ? വസ്ത്രം ധരിക്കണോ വേണമെന്ന് ഏത് തരത്തിലുള്ള ധരിക്കണമെന്ന് സന്യാസി തീരുമാനിക്കും.
തീർച്ചയായും.
എന്റെ സ്വാമി, എന്തിനാണ് നിങ്ങൾ ഹിജാബിനെ കൊണ്ടുവന്ന് അവിടെ വെക്കുന്നത്? ഈ ഹിജാബ് മുസ്ലിങ്ങളും ഒന്നുമില്ലാതെ സ്വാമിജിക്ക് ജീവിക്കാനേ പറ്റൂല അല്ലേ? സ്വാമിജി എന്ത് വസ്ത്രം ധരിക്കുക എന്നുള്ളത് അവനവന്റെ അവകാശമാണ്. അത് അവന് ഭരണഘടന കൊടുക്കുന്ന അവകാശം തന്നെയാണ്. അല്ലാതെ ഭരണഘടനയിൽ എവിടെയും വസ്ത്രം ധരിക്കാതെ നടക്കുന്നത് ഒരു അവകാശമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ പഠിച്ച ഭരണഘടനയിലുണ്ടല്ല, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കേസ് തന്നെയാണ്. കോടതി വരെ പറയുന്നുണ്ട് നഗ്നതാ പ്രദർശനം നടത്തുന്ന ആരായാലും അവർക്കെതിരെ കേസെടുക്കണമെന്ന്. അതുകൊണ്ട് സ്വാമിജി എന്തെങ്കിലും പൊട്ടത്തരം പറയലാട്ടാ, അത് നിങ്ങളെ സംഘിപ്പൊട്ടന്മാർ വിശ്വസിക്കുമായിരിക്കും, മറ്റുള്ളവർ വിശ്വസിക്കൂല. നമുക്ക് സ്വാമിജിയുടെ അവസാനത്തെ ലാസ്റ്റത്തെ കുത്തിത്തിരിപ്പ് എന്താന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
പിന്നെ കുംഭമേള വേണമോ വേറെ മേള വേണമോ എന്നും സന്യാസി തീരുമാനിക്കും. ഭാരതപ്പുഴ ആരുടെയും അച്ഛൻ്റെയോ അല്ലെങ്കിൽ ബാപ്പയുടെയോ തന്തയുടെയോ എന്ന് ഏത് ഭാഷയിൽ വേണോ പറഞ്ഞാൽ ഫാദറുടെയോ പിതാശ്രീയുടെയോ വകയൊന്നുമല്ല. മനസ്സിലായില്ലേ?
അതെ അതെ
തിരുനാവായും അങ്ങനെ ആരുടെയും വകയല്ല. അവിടെ നടക്കാൻ ഇനി അവിടുത്തെ പഞ്ചായത്ത് അനുവാദം തന്നില്ലെങ്കിലും നടത്തും.
ഈ സ്വാമിജിയും ഈ സ്വാമിജിനെ പോലത്തെ കുറച്ച് ആൾക്കാരും സംഘികളും പറഞ്ഞു നടക്കുന്നുണ്ടല്ല, കുംഭമേള നടത്താൻ വിടുന്നില്ല, കുംഭമേള നടത്താൻ വിടുന്നില്ല എന്ന്. എന്ത് കാരണം കൊണ്ടാണ് കുംഭമേള നടത്താൻ വിടാത്തതെന്ന് ഇവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരു വില്ലേജ് ഓഫീസറാണ് ഇതിനെതിരെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുള്ളത്. അതെന്തിനാണെന്നറിയാം? ഇവർ കുംഭമേളക്ക് വേണ്ടിയിട്ട് ഭാരതപ്പുഴയിൽ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. ആ പാലത്തിന് ശക്തിയില്ല, അത് അപകടത്തിൽപ്പെടുന്നു പറഞ്ഞുകൊണ്ടാണ് ആ വില്ലേജ് ഓഫീസർ അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തത്. ആ പാലത്തിനാണ് കേട്ടോ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തത്, അല്ലാണ്ട് കുംഭമേളക്കല്ല. ആ പാലം സുരക്ഷിതമല്ലെങ്കിൽ ആ പാലത്തിലൂടെ നടന്നു പോകുന്നത് ആരാണ്? ഹിന്ദുക്കളല്ലേ? ആ ഹിന്ദുക്കൾ അപകടത്തിൽപ്പെട്ടെങ്കിൽ സ്വാമിജിക്ക് സന്തോഷാവോ? അങ്ങനെ അപകടത്തിൽപ്പെടുന്ന പാലാണെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ആ പാലം അപകടത്തിൽപ്പെടുന്നതാണോ? അങ്ങനെ പെടുന്നുണ്ടെങ്കിൽ അത് ശരിയാക്കുകയല്ലേ വേണ്ടത് സ്വാമിജിയെ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് അപകടത്തിൽപ്പെട്ടെങ്കിൽ അതിൽ മരണപ്പെടുന്നത് ഹിന്ദുക്കൾ തന്നെയല്ലേ സ്വാമിജിയെ?
അപ്പൊ സ്വാമിജി ശരിക്കും ഹിന്ദു സ്നേഹിയാണെങ്കിൽ ആ പാലം ശരിയാക്കല്ലേ വേണ്ടേ? അവിടെ വരുന്ന ഭക്തരായ ഹിന്ദുക്കളുടെ സുരക്ഷയ്ക്ക് എഴുതിയിട്ട് അല്ലാതെ ആ സംഭവത്തിന്റെ പേരിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് അതിന്റെ അകത്ത് മുസ്ലിങ്ങളെ കൊണ്ടുവന്നിട്ട് വർഗീയത ഉണ്ടാക്കലല്ല ചെയ്യേണ്ട സ്വാമിജിയെ. ഒന്നാമത് ഇവരെ പ്രശ്നം എന്താ പറയുക, ഈ കുംഭമേള കേരളത്തിലെ മാധ്യമങ്ങളും ആൾക്കാരും ഒന്നും ചർച്ച ചെയ്യുന്നില്ല. ഈ കുംഭമേള വെറുതെ അങ്ങ് നടന്നു പോകുമെന്നുള്ളൊരു പേടിയുണ്ട് ഇവർക്ക്. ആ സമയത്താണ് വില്ലേജ് ഓഫീസർ പറഞ്ഞ ഈ സംഭവം ഇവർക്ക് കിട്ടിയത്. ഇവർക്ക് അത് മതിയില്ല. ഇവരുണ്ടല്ലോ സുവർണാവസരം കാത്തിക്കുന്ന ടീമാന്നല്ല, ഇതൊരു സുവർണാവസരം വെച്ചിട്ട് ഇതങ്ങ് വിവാദാക്കാനുള്ള എല്ലാ ശ്രമം ഇവർ തുടങ്ങി. പക്ഷെ എന്താ, ഇവർക്ക് കിട്ടിയ ആ സുവർണാവസരം ഉണ്ടല്ലോ, ആ സുവർണാവസരവും കേരളത്തിലെ മാധ്യമങ്ങളും ആരും മൈൻഡാക്കിയില്ല. എന്റെ സന്യാസി, എനിക്ക് നിങ്ങളോട് സ്നേഹത്തോടു കൂടി പറയാനുള്ളത് എന്താ അറിയാ, സന്യാസിയാണെന്നല്ല നിങ്ങൾ പറഞ്ഞത്. ആദ്യം നിങ്ങളുണ്ടല്ലോ സന്യാസിയാകേണ്ട ഗുണഗണങ്ങൾ എന്താന്ന് പഠിക്കുക. ഫുള്ളായിട്ട് പഠിച്ചില്ലെങ്കിലും കുറച്ചെങ്കിലും പഠിക്കുക. അങ്ങനെ പഠിച്ചിട്ട് ഒരു പകുതി സ്വാമിജിയെങ്കിലാകാൻ നിങ്ങൾ നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് പറ്റിയ നിങ്ങളുടെ ഭാഷക്ക് നിങ്ങളുടെ സംസ്കാരത്തിന് പറ്റിയ ഏറ്റവും നല്ല കാര്യം എന്താ അറിയാ, നിങ്ങൾ വേഗം പോയിട്ട് BJPയിലേക്ക് അങ്ങ് ജോയിൻ ചെയ്യുക. നിങ്ങൾ ഏകദേശം BJPക്കാരൻ തന്നെയാണ്, എന്നാലും ഉണ്ടല്ല മെമ്പർഷിപ്പ് അങ്ങ് എടുത്തോ BJPയിൽ. പറ്റിയ ആളാ നിങ്ങൾ, നിങ്ങൾക്ക് പറ്റിയ ആളാണ് BJPയും. അതുകൊണ്ടുണ്ടല്ലോ ഈ സംഭവം മാറ്റിപ്പിടിക്കാൻ നോക്ക് സ്വാമിയെ. ഈ വർഗീയത പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ അന്ന് മാറ്റിപ്പിടിക്കാൻ നോക്ക്. എന്നിട്ട് ഭക്തിപരമായി നടത്തുന്ന ഈ കുംഭമേള ഉണ്ടല്ലോ അത് ഭക്തിപരമായിട്ട് തന്നെ നല്ല രീതിയിൽ നടത്തി തീർക്കാൻ നോക്ക് സ്വാമിജിയെ. ഇങ്ങനെ വിവാദങ്ങളും വർഗീയതൊക്കെ ഉണ്ടാക്കാൻ നോക്കിയാലുണ്ടല്ലോ സംഘികൾ മാത്രമേ സ്വാമിജിക്ക് സപ്പോർട്ടായിട്ടുണ്ടാവും. നല്ല ഭക്തർ നല്ല ഹിന്ദുക്കളുണ്ടല്ലോ സ്വാമിജിക്ക് സപ്പോർട്ടായിട്ട് എവിടെയും വരൂല. അതുകൊണ്ട് സ്വാമിജി ഉണ്ടല്ലോ എടുത്തെടുത്ത് ഹിന്ദു ഹിന്ദു എന്ന് പറയാൻ നിൽക്കണ്ട. ഹിന്ദുവിനെ സ്നേഹിക്കുന്ന ആളാണ് സ്വാമിജി എങ്കിലുണ്ടല്ലോ ആ പാലം, ആ അപകടത്തിൽപ്പെടുന്ന പറഞ്ഞ ആ പാലം ഉണ്ടല്ലോ, ആ പാലം സുരക്ഷിതാക്കാനാണ് നിൽക്കണ്ടേ. അല്ലാതെ ആ പാലത്തെ പിടിച്ചിട്ട് ഇതെന്തോ ഒരു സുവർണാവസരമാണ്, ഇതിൽ പിടിച്ച് വർഗീയത ഉണ്ടാക്കാൻ സ്വാമിജി ശ്രമിക്കുന്നുണ്ടല്ലോ. സ്വാമിജി ഒരു ഹിന്ദു സ്നേഹിയല്ല, വെറും സംഘി മാത്രമാണ്. അപ്പൊ ഈ സ്വാമിജി സംഘികൾ ഈ സംഭവമൊക്കെ എത്രമാത്രം വിവാദമാക്കിയിട്ടും അതിലൊന്നും പോയി തലയിടാതെ പിടിച്ചു നിൽക്കുന്ന എല്ലാ മുസ്ലിം സഹോദരന്മാർക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.